താൻ നടത്തിയത് എല്ലാ സ്ത്രീകൾക്കും വേണ്ടിയുള്ള പോരാട്ടമെന്ന് യുവ നേതാവിനെതിരെ വെളിപ്പെടുത്തലുകൾ നടത്തിയ നടി റിനി ആൻ ജോർജ്. രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതിന് ശേഷമായിരുന്നു റിനിയുടെ പ്രതികരണമുണ്ടായത്. ആരോപണ വിധേയന്റെ പേര് ഇപ്പോഴും പറയുന്നില്ല. യുവ നേതാവിൽ നിന്നുമുണ്ടായ മോശം അനുഭവം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ സൈബർ ആക്രമണം നേരിടുകയാണെന്ന് നടി റിനി ആൻ ജോർജ് രാവിലെ പ്രതികരിച്ചിരുന്നു.
രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടിയായി who cares എന്ന ചിന്താഗതിയാണെന്ന് വ്യക്തമായില്ലേ എന്ന് ചോദിച്ച റിനി ഒരു വ്യക്തിക്കെതിരെയോ പാർട്ടിക്കെതിരെയോ പറയാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും പറഞ്ഞു. ഒരു വ്യക്തിയോടല്ല യുദ്ധം, എല്ലാ സ്ത്രീകൾക്കും വേണ്ടി നടത്തിയ പോരാട്ടമായിരുന്നുവെന്നും റിനി ആൻ ജോർജ് പറഞ്ഞു. ആരോപണ വിധേയന്റെ പേര് ഇപ്പോഴും പറയുന്നില്ല. പുറത്തു വന്നിട്ടുള്ള ഓഡിയോ ക്ലിപ്പുകൾ ഗൗരവകരമാണെന്നും റിനി ആൻ ജോർജ് ആരോപിച്ചു.
അല്ല, ഞാനിപ്പോഴും പറയുന്നു ഞാനിപ്പോഴും പറയുന്നു ഞാൻ വ്യക്തിപരമായി ആരെയും പേരെടുത്ത് പറയാനോ ഒരു പ്രസ്ഥാനത്തെ പേരെടുത്ത് പറയാനോ ഇപ്പോഴും ഉദ്ദേശിക്കുന്നില്ല. ആ രീതിയിൽ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം എന്റെ യുദ്ധം എന്ന് പറയുന്ന ഒരു വ്യക്തിയോടുള്ളതല്ല, തെറ്റായ സമൂഹത്തിൽ നടക്കുന്ന തെറ്റായ പ്രവണതകളോടുള്ളതാണ്. രാഷ്ട്രീയ നേതാവ് എങ്ങനെയായിരിക്കണമെന്ന് മാത്രമാണ് എന്റെ വിഷയം, വ്യക്തിപരമായിട്ടല്ല അതിന്റെ വിഷയം. സത്യം പറഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടായതിൽ ദുഃഖവുമുണ്ട് പറഞ്ഞതുപോലെ.
യുവ നേതാവിൽ നിന്നുള്ള ദുരനുഭവം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ സൈബർ അറ്റാക്ക് നേരിടുകയാണെന്ന് രാവിലെ റിനി ആൻ പ്രതികരിച്ചിരുന്നു. അശ്ലീല സന്ദേശങ്ങൾ മാത്രമല്ല, ചില പെൺകുട്ടികൾ ചൂഷണം ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. താൻ കാര്യങ്ങൾ തുറന്നു പറഞ്ഞ ശേഷം പല പെൺകുട്ടികളും വിളിച്ച് ദുരനുഭവങ്ങൾ പറയുന്നുണ്ട്. ജനം, കൊച്ചി.